الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
എന്നിലൊരുങ്ങളോട് വരാനും Masu pathayakkallu-ന്റെ വാര്യം കുറിയായിട്ട് ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് പത്തായക്കല്ല് ബദരിയ ജുമാ മസ്ജിദിന്റെ തൊട്ട മുമ്പിൽ കാണുന്ന ഈ ഒരു മതിൽമക്കാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ കൂടിയായിട്ട് ഈ കാണുന്ന മതിൽമ നമുക്ക് ഒരുപാട് മേട്ടറാൾ എഴുതാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായതുകൊണ്ട് മുമ്പ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. 1900 ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ എഴുത്തുകലയിൽ പിച്ച വെക്കണ കാലത്ത് ഈ കാണുന്ന മതിൽ നമ്മളെക്കാട്ടിലും ഒരുപാട് ഉയരത്തിലായിരുന്നു. അന്നത്തെ ആ കാലം തൊട്ടന്നെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന ചെലവുകാരൻ കുഞ്ഞർക്കാരും മുളഞ്ഞിപ്പിലാൻ അബ്ദുൽ കരീമും ഇന്നും തലക്കനൊന്നുമില്ലാതെ സജീവ സഹകരണത്തോടുകൂടി നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതും വലിയൊരു സംതൃപ്തിയാണ്. തൊട്ടടുത്തുള്ള ബദരിയ ജുമാ മസ്ജിദിൽ ഇരുവിഭാഗം സമം ചേർന്ന് സൗഹാർദ്ദത്തോടുകൂടി ഭരണം നടത്തുന്നതുകൊണ്ട് പള്ളിന്റെ തൊട്ടടുത്തുള്ള ഈ കാണുന്ന സ്വകാര്യ മതിലുമ്മൽ ഒരു വിഭാഗത്തിന്റെ ചുവരെഴുത്ത് പബ്ലിസിറ്റി കഴിഞ്ഞാൽ അടുത്ത വിഭാഗത്തിന്റെ പബ്ലിസിറ്റി തുടങ്ങുന്നതുകൊണ്ട് ഈ കാണുന്ന മതിലിനും ഒരുപാട് സൗഹാർദ്ദ ചരിത്രങ്ങൾ പറയാണ്ടാവും. അങ്ങനെ വളരെ സൗഹാർദ്ദാന്തരീക്ഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തുള്ള ബദരിയ ജുമാ മസ്ജിദിനോട് ചേർന്ന് കാണുന്ന ഈ ഒരു മതിൽ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ ചുവരെഴുത്ത് പബ്ലിസിറ്റിയാണ്. 1926-ൽ രൂപീകൃതമായി 2026-ൽ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമസ്ത 100-ാം വാർഷിക സമ്മേളനം ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യവുമായി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗറിൽ 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ കാസർഗോഡ് കുനിയയിൽ വെച്ച് ചേരുന്ന സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ചുവരെഴുത്ത് പബ്ലിസിറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം, അതായത് 2026-ൽ ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ കാസർഗോഡ് കുനിയയിൽ വെച്ച് ചേരുന്ന സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനത്തിന് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി ഈ വർഷം തന്നെ ചുവരെഴുത്ത് പബ്ലിസിറ്റിക്ക് തുടക്കം കുറിച്ച് സമസ്തയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സജീവമായി ചുക്കാൻ പിടിക്കാറുള്ള മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് പത്തായക്കല്ല് എന്ന പ്രദേശത്തെ ചെലവുകാരൻ കുഞ്ഞിമരക്കാരനും മുളഞ്ഞിപ്പിലാൻ അബ്ദുൽ കരീമിനും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പോകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.